നമസ്കാരം. പുതിയ രൂപത്തിൽ, പുതിയ ഭാവത്തിൽ, പുതിയ ചാനലിൽ വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് ഞാൻ എത്തുകയാണ്. ഇത്രയും നാളും പ്രേക്ഷകർ എനിക്ക് തന്ന സപ്പോർട്ട് ഇനിയും തുടർന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇന്ന് ഒരു പ്രധാനപ്പെട്ട വാർത്തയുമായാണ് ഞാൻ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അതിന്മേൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി പറഞ്ഞ ഒരേ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള കാര്യങ്ങളാണ്. ഇതിൽ സത്യസന്ധതകളുണ്ട്. സത്യം പുറത്തു വരണമെന്നാണ് എനിക്കും മറ്റുള്ളവർക്കുള്ള ആകാംക്ഷ. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഫിലിം ചേംബർ, നമുക്കറിയാം ഫിലിം ചേംബർ എന്ന് പറയുന്നത് സിനിമയുടെ ഒരു വലിയ ബോർഡാണ്. ഇതിന്റെ കീഴിലാണ് മറ്റ് സംഘടനകളെല്ലാം വരുന്നത്. ഇന്ന് ഫിലിം ചേംബറിൽ വലിയ വിവാദം ഉണ്ടായിരിക്കുന്നു എന്നാണ് വാർത്ത എനിക്ക് കിട്ടുന്നത്. ഞാൻ ഇന്ന് ഫിലിം ചേംബറിൽ പോയിരുന്നു. അതിനുശേഷം കൂടിയ മീറ്റിംഗിലാണ് വലിയ വിവാദം ഉണ്ടായിരിക്കുന്നത്. ഫിലിം ചേംബറിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനത്തിലെത്താൻ കഴിയാത്ത സാഹചര്യം ഫിലിം ചേംബർ ഉണ്ടായിരിക്കുന്നു. ഇന്ന് ഉച്ചയോടുകൂടി സുരേഷ് ഗോപി വരുന്നു. സുരേഷ് ഗോപിക്ക് സ്വീകരണം നൽകുകയും സുരേഷ് ഗോപി പുറത്തു പോയതിനു ശേഷം ഫിലിം ചേംബറിന്റെ പ്രസിഡന്റ് ജേക്കബ് മാധ്യമങ്ങളെ കാണുന്നു. അത് ഇന്ന് രാവിലെ കൂടി എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഒരു തീരുമാനമുണ്ടായിരുന്നു. മാധ്യമങ്ങളുമായിട്ട് ഇപ്പോൾ ഒന്നും പറയരുത്, നമുക്കെല്ലാം പഠിച്ചതിന് ശേഷം എന്നുള്ള നിലയിലേക്കാണ് അന്ന് പോയത്. എന്നാൽ ക്യാമറകൾ കണ്ടപ്പോൾ, മൈക്കുകൾ കണ്ടപ്പോൾ ആവേശത്തിൽ ചാടി ജേക്കബ് വാർത്താസമ്മേളനം നടത്തുന്നു. പല ചോദ്യങ്ങളിൽ നിന്നും ജേക്കബ് പിന്നോട്ട് പോകുന്നു. അപ്പോൾ തന്നെ പല ആളുകൾക്കും പല മെമ്പർമാർക്കും അതിൽ അസ്വസ്ഥത ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിന് തൊട്ടു പിന്നാലെ സജി നന്ത്യാട്ട്, നമുക്ക് ഫിലിം ചേംബറിന്റെ സെക്രട്ടറിയാണ്, അദ്ദേഹം വീണ്ടും മാധ്യമങ്ങളെ കാണുന്നു. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം വലിയ രീതിയിലുള്ള കാര്യങ്ങൾ പ്രഖ്യാപനം നടത്തുന്നു. സ്ത്രീകളെ ആക്ഷേപിക്കുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങൾ പോയി എന്ന് വേണം, കൈവിട്ടുപോയി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന ഒരു വനിതാ മെമ്പറെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഹേമ കമ്മിറ്റിയിൽ പല മെമ്പർമാർ പല ആളുകളും മൊഴി നൽകിയിട്ടുണ്ട്. പറയുമ്പോൾ ഒരു വാക്ക് അദ്ദേഹം കൂട്ടിച്ചേർത്തു, ഒന്നിലുമില്ലാത്ത ആരോ പൊടി പിള്ളേരെ കൊണ്ട് പൊടി പെൺകുട്ടികൾ പോയി എന്തോ മൊഴി നൽകി എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു മെമ്പറെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, മെമ്പർ സാന്ദ്ര തോമസിനെ ചൂണ്ടിക്കാണിച്ചു പറയുന്നു, സാന്ദ്രയും മൊഴി കൊടുത്തു എന്ന് പറയുന്നു. സാന്ദ്ര അപ്പം തന്നെ അസ്വസ്ഥയായി എന്ന കാര്യത്തിൽ സംശയം. അവിടെ വെച്ച് തന്നെ അസ്വസ്ഥയാവുന്നത് നമുക്ക് കാണാൻ പറ്റുന്നു. പക്ഷേ ക്യാമറ എല്ലാം സജിയുടെ മുഖത്തേക്കായതുകൊണ്ട് ക്യാമറ തിരിക്കാൻ കഴിഞ്ഞില്ല.
അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഡബ്ല്യു സി സിയുടെ ഭാഗത്തുനിന്നും പ്രധാനപ്പെട്ട ആൾക്കാരും തന്നെ മോശപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതിൽ പ്രധാന നടി പറഞ്ഞു ഇവിടെ ലൈംഗിക പീഡനമില്ല. അപ്പോൾ പറയാം അത് അതിശയിപ്പിച്ചെന്ന്. എന്താ അതിശയിപ്പിച്ചു? ലൈംഗിക പീഡനം ഇല്ല എന്ന് ഒരാൾ പറഞ്ഞാൽ അതെങ്ങനെ അതിശയിപ്പിക്കുന്നത്? അപ്പോൾ ലൈംഗിക പീഡനം ഉണ്ടെന്ന് പറയണോ? അതാണോ ശരി? I C C അതുപോലെ തന്നെ I C C ഇല്ല. ഇതെന്തൊരു മോശമാ. I C സിയിൽ നിന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഈ ഫിലിം ചേംബറിന്റെ മിനിറ്റ്സ് എടുത്ത് കാണിക്കാം, നിങ്ങൾക്ക് കാണണോ? എല്ലാ എല്ലാ മാസവും I C C കൂടുന്നുണ്ട്. പിന്നെ I C C പ്രവർത്തിക്കുന്നില്ല. എന്താ പ്രവർത്തിക്കാത്ത കാരണം? കംപ്ലൈന്റ് ഇല്ല. കംപ്ലൈന്റ് ഇല്ലാതെ എങ്ങനെ പ്രവർത്തിക്കുന്നത്? ഒരു കംപ്ലൈന്റ് വരട്ടെ, കംപ്ലൈന്റ് വരാതെ I C C എങ്ങനെ പ്രവർത്തിക്കുന്നത്? എല്ലാ എല്ലാ യൂണിറ്റുകളിലും ഒരു ലൊക്കേഷനെ ഒരു യൂണിറ്റായി എടുത്തുകൊണ്ട്, ഒരു വർക്ക് പ്ലേസ് ആയിട്ട് എടുത്തുകൊണ്ട് അവിടെ I C C രൂപീകരിച്ചതിന് ശേഷം മാത്രമാണ് ഫിലിം ചേംബർ പ്രൊഡ്യൂസർ അസോസിയേഷനും ആ പടത്തിന് സാങ്ഷൻ കൊടുക്കുന്നത്. അവിടെ രൂപീകരിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കംപ്ലൈന്റ് പറയുന്നില്ല. കംപ്ലൈന്റ് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്നാ ചെയ്യണം? ഇ എം പൂശാനുണ്ടോ ഇ എം എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ വിളിച്ചു ചോദിച്ചോണ്ടിരിക്കണം കംപ്ലൈന്റ് ഉണ്ടെന്ന്. അവിടെ ഒരു കംപ്ലൈന്റ് ഉണ്ടെന്ന് ഓൾറെഡി എല്ലാ വണ്ടികളിലും ഓടിച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ എല്ലാവരും മൈക്കെടുത്ത് വിളിച്ചു പറയാണോ ആരെങ്കിലും പരാതിക്കാരുണ്ടോ എന്ന്? പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയട്ടെ. ഇത് ലോ, ഒരു ലോ ഉള്ള രാജ്യമല്ലേ?
പണിയുണ്ടോ ഞങ്ങൾക്ക്?
ഹേമ കമ്മിറ്റിയാണ് ഇതെല്ലാം പുറത്തുവിട്ടത്, ഒരു മാധ്യമങ്ങളും പുറത്തുവിട്ടതല്ല.
ആ ആ ഹേമ കമ്മിറ്റി ദുരൂഹമാണ്.
ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് മാധ്യമം പുറത്തുവിട്ടത്.
ഹേമ കമ്മിറ്റിയിലെ ഈ പറഞ്ഞ പരാതി കൊടുത്തവര് ശരിയായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണെന്ന് സംശയമുണ്ട് ഞങ്ങൾക്ക്. ആ അത് അടൂർ പറഞ്ഞു പറഞ്ഞു.
പിന്നീട് നടന്ന സംഭവമാണ് ഇതിന്റെ ക്ലൈമാക്സ്. ഫിലിം ചേംബറിന്റെ അവകാശം, ഫിലിം ചേംബർ എന്ന ഈ ബോർഡിന് കൃത്യമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ബന്ധപ്പെട്ട് കാര്യങ്ങൾ വ്യക്തമാക്കണമെന്ന ആവശ്യം ഫിലിം ചേംബറിലെ ഇന്നത്തെ യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഭൂരിഭാഗം അംഗങ്ങളും ഒന്നടങ്കം പറയുന്നു, എന്തിനാണ് നിങ്ങൾ വാർത്താ സമ്മേളനം നടത്തിയെന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് പ്രസിഡന്റ് നേരെയിലേക്ക് വിരൽ ചൂണ്ടി വലിയ ഒച്ചപ്പാടിന് അത് വഴിവെച്ചു എന്ന കാര്യത്തിൽ സംബന്ധിച്ചു. ഒരു കാരണവശാലും ഇത്തരം ഒരു വാർത്താ സമ്മേളനം നടത്തുമ്പോൾ കൃത്യമായി പഠിച്ചിട്ട് വേണം ചെയ്യാനെന്ന കാര്യത്തിൽ എല്ലാ മെമ്പർമാരും ഒരേ സ്വരത്തിൽ ഒച്ചപ്പാടുണ്ടാക്കി. രണ്ടര മൂന്ന് മണിക്കാണ് പിന്നീട് ജനറൽ ബോഡി തുടങ്ങിയത്. ഇതിനിടയിലാണ് സാന്ദ്ര തോമസ് കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നു. സാന്ദ്ര തോമസ് പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമാണ്: ഒരു സ്ത്രീ പീഡനമല്ല, സ്ത്രീ പീഡനം മാത്രമല്ല ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പല കാര്യങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. പിന്നെ എന്തിനാണ് എൻ്റെ പേര്, ഞാൻ മൊഴി കൊടുത്തു എന്നുള്ള പേര് എന്തിനാണ് നിങ്ങൾ വ്യക്തമാക്കിയെന്ന് സാന്ദ്ര തോമസ് കൃത്യമായി സ്റ്റേജിൽ കയറിയെന്ന് പ്രസംഗിക്കുകയുണ്ടായി. അത് ചേംബറിന്റെ നിലപാടാണോ? ചേംബറിന്റെ നിലപാടാണെങ്കിൽ ഇപ്പോൾ എനിക്കറിയണം, അതറിഞ്ഞേ മതിയാവൂ എന്ന് സാന്ദ്ര തോമസ് വലിയ രീതിയിൽ അവിടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയു. അപ്പോൾ തന്നെ തന്നെ സന്ദീപ് സേനൻ, നിർമ്മാതാക്കളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗവും അതോടൊപ്പം തന്നെ അനിൽ തോമസും, അദ്ദേഹം എക്സിക്യൂട്ടീവ് അംഗമാണ്, അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ അവരെ പൊട്ടിത്തെറിച്ചു. ഒരു കാരണവശാലും ജനറൽ ബോഡി ജനറൽ ബോഡിക്ക് മുമ്പ് ഒരു വാർത്താ സമ്മേളനം നടത്തിയത് തെറ്റായി പോയി. എന്തിനാണ് ഒരു അംഗത്തിന്റെ പേര്, മൊഴി നൽകിയ ഒരു അംഗത്തിന്റെ പേര് നൽകിയെന്ന് അവർ ഒച്ചപ്പാടുണ്ടാക്കി. അവിടെ സന്ദീപ് സേനൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഇതിന്റെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പഠിച്ച് നിങ്ങൾ പറയണം, ചേംബർ പറയണം, ചേംബറൊക്കെ സർക്കാരിന്റെ കീഴിൽ വരുന്നതാണ്, ഇല്ലെങ്കിൽ സർക്കാർ ഇതുവരെ പിടിച്ചെടുക്കുന്ന നിലയിലേക്ക് പോകുമെന്ന് വ്യക്തമാക്കുന്ന കാര്യമാണ് സന്ദീപ് സേനൻ പറഞ്ഞത്. ഇത് തന്നെ അനിൽ തോമസിന്റെ നിലപാട് ഇത് തന്നെയായിരുന്നു. എന്തായാലും സാന്ദ്ര തോമസിനെ സംബന്ധിച്ചോളം നമുക്കറിയാം, സാന്ദ്ര തോമസ് പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്. സാന്ദ്ര തോമസ് നിരവധി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ വനിതാ മെമ്പർ, ഈ ഇതിലുള്ള വനിതാ മെമ്പർമാർ രണ്ടോ മൂന്നോ പേര് മാത്രമേ, ആക്റ്റീവ് മെമ്പറാണ് ഈ ചേംബറിൽ സാന്ദ്ര തോമസ്. അപ്പൊ സാന്ദ്ര തോമസ് കൃത്യമായ കാര്യങ്ങൾ പറയുന്നു. ഒരു സ്ത്രീ പീഡനം മാത്രമല്ല ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പല കാര്യങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയപ്പെടുന്നത്. ഇതിന്റെ സത്യാവസ്ഥ ഉണ്ടോ എന്നറിയണം. പതിനഞ്ചംഗ പവർ കമ്മിറ്റി ഉണ്ട് എന്ന് ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പതിനഞ്ചംഗ കമ്മിറ്റി ഉണ്ട് എന്ന് സ്ഥാപിക്കുന്നതിൽ വരെ അവിടെ സംസാരം ഉണ്ടായി എന്ന് തന്നെയാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെയാണ് ഇന്ന് അവിടെ നടന്ന കാര്യം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഈ ചേംബറിന്റെ ഒരു ആധികാരികത എന്തായിരുന്നു? ചേംബർ ഒരു കാരണവശാലും വാർത്താ സമ്മേളനം നടത്താൻ പാടില്ല എന്ന് എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ജേക്കബ് വന്ന് കൃത്യമായി, പക്ഷേ ജേക്കബിനോട് പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ജേക്കബിന് മറുപടി ഇല്ലാതെ പിന്മാറിപ്പോകുന്നു. വാർത്താ സമ്മേളനം നടക്കുന്ന സ്ഥലത്തുനിന്ന് പിന്മാറിപ്പോകുന്നു.
മാധ്യമങ്ങളെ കുറ്റപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിന്റെ ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു ആർജവം ഈ സംഘടന കാണിക്കേണ്ടതാണ്. കാരണം സംഘടനയ്ക്കുള്ള ഈ സിനിമാ സംഘടനയിലെ ഏറ്റവും വലിയ ബോഡിയാണ് ചേംബർ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സിനിമാ മേഖലയിലുള്ളവർക്കും പൊതുജനങ്ങൾക്കും അറിയാം. എന്തുകൊണ്ട് ചേംബർ ഒഴിഞ്ഞു മാറുന്നു എന്ന കാര്യത്തിൽ സംശയം ഇപ്പോഴും മുന്നോട്ട് വെച്ചിരിക്കുന്നു, മുന്നോട്ട് വരികയാണ്. ഈ സാന്ദ്ര തോമസ് മൊഴി നൽകിയെന്നുള്ള വാർത്ത പരസ്യമാക്കിയതിനെതിരെയാണ് സാന്ദ്ര തോമസ് അവിടെ പൊട്ടിത്തെറിച്ചത്. സാന്ദ്ര തോമസ് കൃത്യമായി തന്നെ കാര്യങ്ങൾ ബോധിപ്പിച്ചു. സാന്ദ്ര നമുക്കറിയാം, ഒരു വനിതയായതുകൊണ്ട് വനിതയ്ക്ക് എന്തുമാത്രം പിന്തുണ കിട്ടുമെന്ന് നമുക്കറിയില്ല. ആ വനിത അവിടെ പൊട്ടിത്തെറിച്ചെങ്കിലും അതിനോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഭൂരിഭാഗം അംഗങ്ങളും ജനറൽ ബോഡിക്ക് വന്ന അംഗങ്ങളും അതേ ആർജവത്തോടെ അതേ സ്വരത്തിൽ തന്നെ സാന്ദ്രയ്ക്ക് പിന്തുണ നൽകിയെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും അനിൽ തോമസും സന്ദീപ് സെന്നും കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വരുന്ന പത്താം തീയതി ചേംബറിൽ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ചേരും. അതിനുശേഷം കാര്യങ്ങൾ പറയുമെന്ന് പറയുന്നു. അപ്പോൾ സാന്ദ്ര തോമസ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എക്സിക്യൂട്ടീവ് യോഗം ചേരുമ്പോൾ നിങ്ങൾ കുറച്ച് പുരുഷന്മാർ കൂടി എക്സിക്യൂട്ടീവ് യോഗം ചേരും, ഞങ്ങൾ സ്ത്രീകൾ എങ്ങനെ അറിയുമെന്ന് ചോദിച്ചപ്പോൾ സാന്ദ്രയെ ക്ഷണിക്കാമെന്നാണ് ഡേസിൽ നിന്നും ഒരു മറുപടി കൊടുത്തത്. അത് വിചിത്രമാണ്. എക്സിക്യൂട്ടീവ് മെമ്പർ അല്ലാത്ത സാന്ദ്രയെ വിളിച്ചുകൊണ്ട് എന്താണ് എക്സിക്യൂട്ടീവ് യോഗത്തിൽ സാന്ദ്രയ്ക്ക് പറയാൻ കഴിയുക? അപ്പോൾ ഈ വനിതകളെ എക്സിക്യൂട്ടീവ് മെമ്പറിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വെക്കണമെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. രണ്ടോ മൂന്നോ വനിതകളുള്ള അതിൽ ഏറ്റവും ആക്റ്റീവായി നിൽക്കുന്ന സാന്ദ്രയെ എന്തുകൊണ്ട് എക്സിക്യൂട്ടീവ് യോഗത്തിൽ വെക്കുന്നില്ല, എക്സിക്യൂട്ടീവ് മെമ്പറാക്കാൻ മത്സരത്തിലേക്ക് കൊണ്ടുവരുന്നില്ല, അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്യുന്നില്ല? ആ കാര്യങ്ങളെല്ലാമാണ് സാന്ദ്ര ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും ഇന്ന് ചേംബറിന്റെ ഭാഗത്ത് നിന്നുണ്ടായ വീഴ്ച വലിയ ഗുരുതരമായ വീഴ്ചയാണെന്ന് ഇന്ന് കൂടിയ ഓരോ അംഗങ്ങളും വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ചേംബർ കൃത്യമായി തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തൊക്കെ പരാമർശമുണ്ടോ അത് പഠിച്ചുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ വരേണ്ടതായി വരുന്നു. ചേംബറിന് ഇന്നുണ്ടായ വീഴ്ച വലിയ വീഴ്ചയായി അംഗങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. സാന്ദ്ര തോമസിനെ പോലെയുള്ള ഒരു വനിതയെ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരമൊരു എക്സിക്യൂട്ടീവ് യോഗം കൂടുകയാണെങ്കിലും ഇനിയുള്ള കാലഘട്ടത്തിലേക്കും അത് ഒരു മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ താരസംഘടനയായ അമ്മ പ്രതികരണത്തിലേക്ക് വന്നിട്ടില്ല, നിർമ്മാതാക്കളുടെ സംഘടന പ്രതികരണത്തിലേക്ക് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു താരസംഘടനയുടെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഞങ്ങളിത് പഠിക്കുകയാണ്, പഠിച്ചിട്ട് മറുപടി വരാം. ഇപ്പോൾ അമ്മയുടെ ഷോ നടക്കുകയാണ്, അത് കഴിഞ്ഞതിന് ശേഷം മറുപടി ഉള്ളതെന്ന് പറയുന്നു. എന്നാൽ ആസിഫ് അലിയും ബാബുരാജൊക്കെ കൃത്യമായ നിലപാട് അവിടെ, ആസിഫ് അലിയാണ് ഏറ്റവും കൃത്യമായ നിലപാട് അവിടെ വ്യക്തമാക്കിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നു. നിർമ്മാതാക്കളുടെ സംഘടന എന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല? ഇവരും രംഗത്ത് വന്ന് ഈ കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള പരാമർശം കൃത്യമായി പഠിച്ചുകൊണ്ട് മറുപടി നൽകേണ്ടതാണ്. ഇത് സിനിമാ മേഖലയിലെ തകർക്കാനുള്ള ലക്ഷ്യമാണോ എന്നല്ല നമ്മൾ പറയുന്നത്. സിനിമാ മേഖലയിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. സിനിമ വലിയ വ്യവസായമാണ്, സിനിമയെ തകർക്കുന്ന കാര്യമില്ല, വ്യവസായം തന്നെയാണ്. അപ്പൊ സിനിമയ്ക്കുള്ളിലുണ്ടായ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മൾ വായിച്ചവരാണ്, നമ്മൾ കണ്ടവരാണ്, നമ്മൾ ചാനൽ ചർച്ചകൾ കണ്ടതാണ്, പത്രമാധ്യമങ്ങൾ കണ്ടതാണ്. ഞെട്ടിക്കുന്ന വിവരം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും ഓർക്കുന്നു. ഇതിൽ എന്താണ് നെട്ടാനുള്ളതെന്നാണ് മന്ത്രി സജി ചെറിയാൻ ചോദിച്ചത്. നെട്ടേണ്ട കാര്യങ്ങൾ നെട്ടേണ്ടത് തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ ചൂണ്ടിക്കാട്ടുന്നു. W C C W C C എന്നൊരു അംഗങ്ങളാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിനൊക്കെ ഒരു മുൻകൈ എടുത്തെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇപ്പോൾ ഡബ്ല്യു സി സി എവിടെയാണെന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. ചില ഡബ്ല്യു സി സി അംഗങ്ങൾ മാത്രമാണുള്ളൂ. ഈ ഡബ്ല്യു സി സിയുമായുള്ള വാർത്ത ഞാൻ വരും ദിവസം പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. ഇന്നെന്തായാലും ചേംബറിൽ അതിശക്തമായ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു.
അടിയന്തരമായി എക്സിക്യൂട്ടീവ് യോഗം പത്താം തീയതി ചേരാനും തീരുമാനിച്ചിരിക്കുന്ന വിവരമാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും എൻ്റെ പുതിയ സംരംഭം, ഞങ്ങളുടെ പുതിയ കൂട്ടായ്മ, ഈ കൂട്ടായ്മയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇനിയുള്ള യാത്രകൾ സിനിമാ മേഖലയിലെ ഏത് മേഖലയിലെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ചൂണ്ടിക്കാട്ടാനുള്ള ആർജവത്തോടു കൂടിയുള്ള ഒരു ചാനലുമായി, പല പോസ്റ്റുകളുമായി, പല ചാനൽ, ഒരു ചാനലല്ല രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ചാനലുകൾ മാത്രമല്ല നിരവധി ചാനലുകളും ഫേസ്ബുക്ക് പേജുകളുമായി ഞങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഇതിനു മുമ്പ് തന്ന സഹകരണം അതേപടി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിൽ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്.